ഹയ മംഗല്യോത്സവ് ട്വന്റി ട്വന്റി ഫൈവ്. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. ഹയ gold and diamonds, Wandoor and Elankur.
മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds, opposite town square, Wandoor.
വീഴ്ചയിൽ നട്ടെല്ലിന് പരിക്കേറ്റ് കിടപ്പിലായ മേലെ കോഴിപ്പറമ്പ് മണലൂരിക്കുന്ന് രഞ്ജിത്തിന് തിരുവാലി ലയൺസ് ക്ലബ് മുൻകൈയെടുത്ത മണപ്പുറം ഫൗണ്ടേഷന്റെ സഹായത്തോടെ നിർമ്മിച്ച വീട് A P Anilkumar M L A കൈമാറി. കഴിഞ്ഞ ഇരുപത്തിയഞ്ചിന് കോട്ടക്കലിൽ ജില്ലാ ലയൺസ് ക്ലബ് ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങിൽ കുടുംബത്തിന് താക്കോൽ കൈമാറിയിരുന്നു. തുടർന്നാണ് എം എൽ എ കോഴിപ്പറമ്പിലെത്തി വീട് കൈമാറിയത്.
പെട്ടെന്ന് റിക്കവർ ചെയ്ത് വരും കേട്ടോ. Malappuram ജില്ലയിലെ ഒരു ശാഖയായ തിരുവാലി ലയൺസ് ക്ലബ്ബ് ഇന്നിവിടെ മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പ് ദൈവാനുഗ്രഹത്താൽ എനിക്ക് തന്നെ ഈ വീട്ടിൽ തറക്കല്ലിടാനുള്ള ഒരു യോഗമുണ്ടായി. അതിനുശേഷം അതിൻ്റെ വാർപ്പിൻ്റെ ദിവസം തന്നെ ആദ്യത്തെ കോൺക്രീറ്റിങ്ങിനുള്ള സിമെൻറ്റ് മിക്സ് കൊടുക്കുന്ന ഒരു ചടങ്ങിലും എനിക്ക് പങ്കെടുക്കാം. ഇന്ന് ഈ വീടിൻ്റെ താക്കോൽ ദാനം, ഇതിലും എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞു. ഈ തിരുവാലി ലയൺസ് ക്ലബ്ബ് വളരെ മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഈ ക്ലബിന് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്നും അതിന് പുറമെ ഈ വീട്ടിൽ താമസിക്കുന്ന പ്രിയപ്പെട്ട നമ്മുടെ സുഹൃത്ത് രഞ്ജിത്തിന് എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങളും ലഭിക്കട്ടെ എന്നും ആശംസ.
ലയൺസ് ക്ലബ് തിരുവാലി മണപ്പുറം ഫൗണ്ടേഷന്റെ സഹകരണത്തോടു കൂടി നിർമ്മിച്ചു കൊടുത്തിട്ടുള്ള വീടാണ് നമ്മളിപ്പോൾ രഞ്ജിത്തിന് താക്കോൽ താക്കോൽ ദാനം ചെയ്തിട്ടുള്ളത്. ഏകദേശം ഒരു വർഷത്തിനകം ഞങ്ങൾക്കത് പൂർത്തീകരിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതിനു വേണ്ടിയിട്ട് ഞങ്ങളുടെ മെമ്പർമാരായിട്ടുള്ള എല്ലാവരും തന്നെ അവരുടേതായ രീതിയിലുള്ള നല്ല രീതിയിലുള്ള സഹകരണം നമുക്ക് തന്നിട്ട് തന്നിട്ടുണ്ട്.
രഞ്ജിത്തിനും കുടുംബത്തിനും ജീവിതമാർഗം കണ്ടെത്താൻ എല്ലാവരുടെയും സഹകരണത്തോടെ കട സജ്ജമാക്കി നൽകുമെന്നും ലയൺസ് ക്ലബ് ഭാരവാഹികൾ പറഞ്ഞു.
ഇപ്പോൾ ഉള്ള ഒരവസ്ഥയിൽ നിന്ന് രഞ്ജിത്തിന് കുറച്ചുകൂടെ ഒരു ശാരീരികമായിട്ട് മൂവ് ചെയ്യാനും അല്ലെങ്കിൽ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മൊബിലിറ്റി കിട്ടിക്കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പിന്നെ ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും ഒരു കച്ചവടം, അതൊരു പക്ഷേ എ വി ടിയുടെ കിയോസ്കായിട്ടോ മറ്റുള്ള രീതിയിൽ എന്തെങ്കിലും ചെയ്തു കൊടുക്കാം എന്നുള്ള ഒരു വാഗ്ദാനം അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നമുക്ക് ലഭിക്കുകയുണ്ടായി.
അങ്ങനെ രണ്ട് വർഷമായിട്ട് ഇങ്ങനെ പെയിന്റ് അടിക്ക് പോയ പെയിന്റ് പെയിന്റ് പണിക്ക് പോയപ്പോൾ പരിക്ക് പറ്റി കിടപ്പിലായിരുന്നു. അപ്പോൾ ലയൺസ് ക്ലബ്ബും മണപ്പുറം ഫൗണ്ടേഷനും ചേർന്ന് നിർമ്മിച്ച വീടാണിത്. വളരെയധികം സന്തോഷം സന്തോഷമുണ്ട്.
കൈമാറ്റ ചടങ്ങിൽ തിരുവാലി പഞ്ചായത്ത് president K Ramankutty, vice president M Sajina, Lions Club district governor K M Anilkumar, regional chairperson A V Anil Prasad, Manappuram foundation C S R assistant general manager Shilpa trust Sebastian, N Jaseelamol, Thiruvali Lions president P K Nikhil, secretary P Sreerag, P Soman, Tom Isaac, K T Abdullakutty തുടങ്ങിയവർ നേതൃത്വം നൽകി. East live, Wandoor.
ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad road, Wandoor.
സ്വർണ്ണ വ്യാപാര രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.